നമ്മളെ അമുസു മൂരിക്കുട്ടിനെ എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. മൂരിക്കുട്ടിനെ കാണാനില്ല. കാളകള് നല്ല വന്നിട്ടുണ്ട്. കാളയാണെങ്കി മൂരിക്കുട്ടി ആഹരണമുണ്ട്. അമുസു മേടിച്ച് കെട്ടിയാ തോന്നുന്നു. ഇതാ കാളകളുടെ വിലയെന്ന് പറഞ്ഞാൽ 75, 80 ആ റേറ്റൊക്കെ പറയുന്നത്. ആ പെരുമ്പിലാവ് ചന്തയിലത്തെ ദൃശ്യങ്ങളാണ്. ഇത് കരഞ്ഞിങ്ങോണ്ട്. ആ അവിടെ ഒരു വലിയൊരു കാളക്കച്ചവടം നടക്കുന്നുണ്ട്. ഇതാ ഇന്ന് നല്ല കാളകളുണ്ട് പെരുമ്പിലാവ് ചന്തയിൽ. കാള ഇവിടേക്ക് വന്ന പോത്തള്. എന്താ തല ചൊറിഞ്ഞിക്കണ്? തല ചൊറിഞ്ഞിക്കണോന് വെയില് ചൂടായിട്ടാ. ചായ വിതരണമുണ്ട്. പെരുമ്പിലാവ് ചന്തയിലത്തെ ചായ വിതരണം. പോത്തുംകുട്ടി 75-ആ? 75,000, 75,000 അല്ലേ? അത് വലുത്.
ബന്ധു ചോദിച്ചാൽ കിട്ടുന്ന കയ്യിൽ കൊടുക്കും.
അതെ, എത്രയൊക്കെ കൊടുക്കും പോയി?
എല്ലാവർക്കും കൊടുക്കും. കുഞ്ഞു ആണ് പോയി, ആ തിരക്ക് പോയി. ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായിരുന്നു. അത് ഞാൻ ചുരുക്കി കെട്ടിക്കോളെ.
സമയമായി, പറഞ്ഞ സമയമായിട്ടുണ്ട്. ചായ കുടിച്ചു, ചായ കുടിച്ചു.
ചായ കുടിച്ച് ഇനി പോത്ത് കൊടുക്ക്.
ഇവിടെയാണ്, അവിടെയല്ല വിളിച്ച്, ഇവിടെയാണ്. ഇങ്ങോട്ട് നോക്ക്. എന്താക്കി? ആ മൂന്നെണ്ണം തരാൻ വല്ല ഉദ്ദേശമുണ്ടോ?
ആറേക്കാലും മീനിക്കണി കൊണ്ടേക്കോളി. വേറെ വാക്ക് മാറില്ല.
കാലത്ത് പറഞ്ഞത് മറക്കള.
ഞാനും മറന്നു വിചാരിച്ചു. ഞാൻ ചെറിയൊരു മാറ്റം തോന്നിട്ടുണ്ടായിരുന്നു.
ആയിക്കോട്ടെ, കൊടുക്കാം. ഒരു കുട്ടികളുടെ കച്ചവടം. പോട്ടെ പോട്ടെ പോട്ടെ. പോട്ടാ, തരുന്നുണ്ടെങ്കിൽ കൊണ്ടാ. ഞങ്ങള് പോവാണ്. ഒക്കെ പാടണ്ട് തന്നാളെ, ഞങ്ങള് പോവാ. ഇതേതാ മൊറ അല്ലേ?
മൊറ മൊറ.
ഇത് മൊറ, ഇത് മൊറ ക്രോസാ. ആ കാണുമ്പോ അലുമിനിയം പാത്ര. മൊറ ചമ്പട്ടിയാ. ആ ഇത് മോരിക്കുട്ടി, പൈക്കുട്ടി, പുള്ളിപ്പൈക്കുട്ടിയാ.
ആളിക്ക് ചോദിക്കുന്നുണ്ട്.
ആളി കത്തി.
70 കിലോ ഉണ്ടാവും. ഞാൻ പണിയെടുത്ത് തരാം ഫ്രീയില്.
ഇതാ 70 കറക്റ്റ് ആവൂലേ? 70 കിലോ ഉണ്ടാവും. കൊണ്ടുപോയിക്കോളി. 70 കിലോ ഉണ്ടാവും തരത്. ഇത് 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 അതും ഇതും പാടെ നോക്കണോ? രണ്ടെണ്ണോ? ആ കന്ന് കന്ന് കാള വരുന്നു കാള.
അയാളുടെ
ആ കാലമേ എവിടെ? ആ അതന്നെ. ആ കാള മേടിച്ചോണ്ടാണ് 2.5 ലക്ഷം റുപ്യ. ആ പോണ്. ആ അതായിക്കോട്ടെ. ആ പോണ്, ആ പോണ്. കൊടുക്ക്. ഇവിടെ കച്ചവടം. കാലം വെക്കാം. നല്ല പോത്തും കുട്ടി.
ഇപ്പൊ 12 13 പോത്ത് ആൾക്കാരെ കഴിഞ്ഞു പോയി. അത് 10 കൊല്ലം മുമ്പാ. ഇപ്പൊ കിട്ടില്ല.
ഇപ്പൊ കാലം മാറി.
ഇപ്പൊ കാലം മാറി.
ആ ആ ആ എന്താ എന്താ വിലടാ?
വിലയൊക്കെ പറയും. ഇങ്ങനെ ഇങ്ങനെ ഇറക്കി 25 22-ഒക്കെ പറയും. ഇതൊക്കെ 25-ന് ബാങ്കിൽ പണം വെക്കാം.
ആ അതന്നെ.
5000-ത്തിനൊക്കെ പണം വെക്കാം.
ബാങ്കിൽ സ്ഥലം ഉണ്ടാവില്ല എന്നുള്ളൂ പൈസ ഇട്ടിട്ട് കൊടുത്ത്.
ആ അത് ഗോൾഡ്.
ആ ബാങ്കിൽ പണം വെക്കാൻ മാറ്.
ആളി പറഞ്ഞാലും
ഞാൻ 22 ക്യാരറ്റ്.
അതെ.
22 ക്യാരറ്റ് മലബാർ ഗോൾഡ്.
മലബാർ മലബാർ ഗോൾഡ് അല്ലല്ലോ.
രാമപുരം.
ആ.
രാമപുരം
അങ്ങനെ ഇല്ലില്ല.
വാച്ച കമ്മിയായിരുന്നേ?
19 19.
ആ. ആ
19 19.
ആ ഞാനെ ആ
19 കൈ തരക്കോട്.
വേറെ കാര്യമുണ്ട്, ചന്തിക്കനെ കുറച്ച് കുറവാ. അത് പാടത്തിട്ടിട്ട് കൂട്ടണം.
19.
ആ കരം വെക്കും കൂരക്കാനെ മതി. ആ അതെ അതെ. വെള്ളത്തിൽ നല്ല ഇട്ടണം, കുതിർത്തണം.
ആ ഗോൾഡ് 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 gold.
എങ്ങനെ ഇപ്പൊ ലാസ്റ്റ് കൊടുക്കുക? ആ എത്രയൊക്കെ കൊടുക്കുക?
21 രൂപ.
21-ആ? ആ അത് തരക്കടില്ല.
നിങ്ങൾ പഴം
21-ന് കൊടുക്കോ? 21-ന് കൊടുക്കോ? നിങ്ങക്ക് വേണമെങ്കിൽ മേടിച്ചോളി. ആ അതിനുണ്ട്, അതിനുണ്ട്. ഇല്ലാന്ന് നമ്മൾ പറഞ്ഞില്ലല്ലോ. ഇതാ പോത്തും കുട്ടികൾ തട്ട വേറെ ഒക്കെ മൊറ. ഇവിടെ വന്നൊക്കെ മൊറ.
അതൊന്നും
അല്ലേ? അത് അത് ആഫ്രിക്ക. അതായത് വെള്ള വെള്ള സായിപ്പിന്റെ അവിടെ വരുന്ന.
എല്ലാം നന്നാവും.
ആ.
അല്ലാതെ
ആ ഞാൻ സായിപ്പിന്റെ അവിടെ നിന്നാ. ഇത് തരക്കടില്ല.
ഒരു മലബാർ ഗോൾഡ്.
ആ ആ ഒരു മലബാർ ഗോൾഡ് കൊടുത്താളി.
ഒരു ഗോൾഡ്.
കോയനാണ്, ഗോൾഡല്ലേ കോയൻ. അതുകൊണ്ടായാലും വില കിട്ടുള്ളൂ. ആ ആ ആ ആ ആ അതന്നെ അതന്നെ അതന്നെ. ആ ഓടിക്കണ്ട ഓടിക്കണ്ട, എവിടേക്കെങ്കിലും പോവും. അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ കാടുള്ളതാ, കാട്ടി കയറിയാലും പിന്നെ കിട്ടില്ല, ശക്തി കൂടും. ഇതാ കാളതാ, അല്ല കാള വന്നിട്ടെന്ന്. ഇത് ഫുള്ള് കാള കച്ചവട.